ഹലോ ഫ്രണ്ട്സ്, എൻ്റെ ഏറ്റവും പുതിയ വീഡിയോക്ക് എല്ലാ കൂട്ടുകാരും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് മക്കരാപറമ്പ് പെരിന്തൽമണ്ണ റോട്ടിലെ കടുങ്ങൂത്ത് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഈ റംസാൻ പ്രമാണിച്ച് എൻ്റെ ഫ്രണ്ടായ രാജേഷേട്ടൻ എന്നെ ഈ ഷോപ്പിലേക്ക് വിളിച്ചിരിക്കുകയാണ്. രാജേഷേട്ടൻ്റെ ഷോപ്പാട്ടോ ഇത്, നമ്മളെ ഹോട്ടൽ ഫുഡ് ബാരൽ എന്ന് പറഞ്ഞ ഷോപ്പാണ്. അപ്പോൾ എന്തായാലും ഇവിടെ റംസാൻ പ്രമാണിച്ചിട്ട് അടിപൊളി എന്ന് പറയുമ്പോൾ നല്ല അടി സ്നാക്സ് ചൂടായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അസ്ലാംക കിച്ചണിൽ പാകം ചെയ്യുന്നുണ്ട്, നമുക്ക് അവിടെ പോയി നോക്കാം. ആ അസ്ലാംക,
ഏ പറയൂ.
പിന്നെ നോമ്പ് തുറയായിട്ട് എന്തൊക്കെയാണ് ഇവിടെ സ്പെഷ്യല്?
ഇവിടെ നോമ്പ് തുറയായിട്ട് മെയിനായിട്ട് ഉള്ളിപ്പൊക്കവടയാണ് പോകുന്നത്. പിന്നെ മുട്ട ബജി ഉണ്ട്, മുളക് ബജി ഉണ്ട്, കിളിക്കൂടുണ്ട്, ഉന്നക്കായ ഉണ്ട്, ചട്ടിപ്പത്തിരി ഉണ്ട്, ഇറച്ചിപ്പത്തിരി ഉണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്.
ഓക്കെ, ഈ കോഴി എന്നാ കോഴിക്കോടൻ സ്റ്റൈലാണോ നമ്മളെ കിളിക്കൂട്?
കോഴിക്കോട് സ്റ്റൈലാണ് കിളിക്കൂട്. അത് ഇവിടെ മുട്ട വെച്ചിട്ടും ചെയ്യുന്നുണ്ട്, കോഴിമുട്ട വെച്ചും ചെയ്യുന്നുണ്ട്, കാടമുട്ട വെച്ചും ചെയ്യുന്നുണ്ട്.
അതല്ലേ. അപ്പൊ ഇതൊക്കെയാണ് നോമ്പ് തുറയായിട്ടുള്ള സ്പെഷ്യലുകൾ.
സ്പെഷ്യലുകൾ.
ഓക്കെ. ഓലയും കൊണ്ടും പുല്ലും കൊണ്ടും വൈക്കോലും കൊണ്ടൊക്കെ ഞാൻ ഈ കിളിക്കൂട് ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ മാവ് കൊണ്ട് കിളിക്കൂട് ഉണ്ടാക്കുന്നത് ഈ രാജേഷന്റെ ഷോപ്പിൽ വന്നപ്പോഴാണ് കേട്ടോ കാണുന്നത്. അപ്പം നമ്മുടെ രാജേഷേട്ടൻ്റെ അടിപൊളി കാടമുട്ട കിളിക്കൂട് നോമ്പുതുറ സ്പെഷ്യൽ റെഡി. അതോടൊപ്പം തന്നെ കട്ട്ലേറ്റ്. പിന്നെ അസലമുക്ക പറഞ്ഞ പോലെ തന്നെ ഇതാ ഉള്ളിവട അടുത്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, അടുപ്പത്ത് പൊരിച്ചുകൊണ്ടിരിക്കുകയല്ലേ. നോമ്പുതുറയായിട്ട് വാങ്കുവിളിയാണ് കഴിഞ്ഞ പിന്നെ രാജേഷേട്ടൻ്റെ കടയിൽ എന്ന് പറയുമ്പോൾ പാർസലും അതോടൊപ്പം തന്നെ ആൾക്കാരെ തിരക്കാ. ആ രാജേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം?
ആ ശ്രീജേഷ്, ചാനലായിട്ട് ഇറങ്ങിയില്ലേ?
ആ ചാനലായിട്ട് ഇറങ്ങിയതാണ്. നമ്മളെ നോമ്പായിട്ട് പ്രേക്ഷകർക്ക് നിങ്ങളെ കടികളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താലോ, അതുകൊണ്ടിട്ട് ഇറങ്ങിയതാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ നമ്മൾ ഒരുപാട് വെറൈറ്റി കടികളുണ്ട്.
അതല്ലേ
ആ അപ്പം ഇവിടെ ഇപ്പം ഫേമസ് ആയിരിക്കണേ കിളിക്കൂടാണ്, ചട്ടിപ്പത്തിരി ഉണ്ട്, ഉന്നക്കായ, സമൂസ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
കിളിക്കൂടില്ലേ? ആ
അപ്പം നിങ്ങൾ ഒരു കിളിക്കൂടും ചായയും കുടിക്ക്, എന്നിട്ട് അഭിപ്രായം പറയും.
ഓക്കെ, നമുക്ക് കിളിക്കൂടും ചായ ഒന്ന് കഴിച്ചു നോക്കാം. രാജേട്ടൻ്റെ കൈപ്പുണ്യം ഒന്ന് അറിഞ്ഞോട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ.
നമ്മളെ രാജേഷേട്ടന്റെ കിളിക്കൂട് അടിപൊളി സൂപ്പറായിട്ടുണ്ട്, ഒന്നും പറയല്ല. കാടമുട്ട വെച്ചിട്ടുള്ള കിളിക്കൂട് അടിപൊളി. ആടാ രാജ. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും ഈ രാജേഷേട്ടന്റെ കടയും അതുപോലെ തന്നെ ചെറു കടികളും ഒക്കെ ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ഈ ഈ വഴി പോകുമ്പോൾ ഈ കടുങ്ങൂത്ത്, ഞാൻ പറഞ്ഞല്ലോ, പെരുന്തമണ്ണ മലപ്പുറം ഇതിൻ്റെ ഇടയിലാണ് ഈ ഈ കടുങ്ങൂത്ത് പറഞ്ഞ സ്ഥലം. അപ്പോൾ ഈ ഈ വഴി പോകുമ്പോൾ ഈ ഷോപ്പിൽ കയറുക, ഈ ഹോട്ടൽ ബാരൽ എന്ന് പറഞ്ഞ ഹോട്ടലിൽ കയറുക, രാജേഷേട്ടൻ്റെ ഷോപ്പിലേക്ക് വരിക. അപ്പോൾ ചെറുകടികളൊക്കെ കഴിക്കുക. അതുപോലെ തന്നെ ഇവിടെ ബിരിയാണി, അതുപോലെ തന്നെ എന്താ പറയുക നെയ്ച്ചോറ്, കടായി Chicken, അതുപോലെ തന്നെ വെറൈറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെയും എൻ്റെ ചാനലിൻ്റെയും റംസാൻ ആശംസകൾ. അപ്പോൾ വീണ്ടും കാണുന്നതായിരിക്കും. ബൈ.